Welcome back to Car Darvin. ഏറ്റവും പുതിയ ഗോൾഫ് ജി ടി I ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. സി ബി ആയിട്ടാണ് ഇത് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ഇതിന് വില ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതിന് മുന്നേ നമുക്ക് പോളോ ജി ടി I ഇന്ത്യയിൽ കിട്ടിയായിരുന്നു. ഏകദേശം മുപ്പത് ലക്ഷത്തിനടുത്താണ് വണ്ടിക്ക് അന്ന് വില വന്നിരുന്നത്. അതിനേക്കാളും വില സ്വാഭാവികമായിട്ടും ഇതിന് കൂടുതലായിരിക്കും. ഫോക്സ്വാഗന്റെ തന്നെ ഗ്ലോബലി ഏറ്റവും ഫേമസ് ആയ വണ്ടിയാണ് ഇപ്പോൾ ഗോൾഫ് എന്ന് പറയുന്നത്. ഗോൾഫിൻ്റെ തന്നെ ജി ടി I version ആയിരിക്കും നമുക്ക് ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നത്. ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എയ്ത്ത് ജനറേഷൻ ആണ്. എയ്ത്ത് ജനറേഷൻ ഡിസൈൻ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു സിമ്പിൾ ഡിസൈൻ എന്ന് പറയാം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഇതിന് മുന്നേ ഉണ്ടായ ഡിസൈൻ ആയിരുന്നു. അതിനേക്കാളും കുറച്ചുകൂടെ അഗ്രസീവ്നെസ് കുറഞ്ഞ പോലത്തെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. സ്ലീക്കായിട്ടുള്ള ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. ജി ടി I badge നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ കാണാൻ കഴിയും. പിന്നെ ട്വിൻ എക്സോസ്റ്റുകളാണ് വന്നേക്കുന്നത്. ജി ടി ഐയിൽ നോർമലായിട്ട് എക്സോസ്റ്റാണ് കൊടുത്തേക്കുന്നത്. എന്നാൽ ക്ലബ് സ്പോർട്സിൽ അക്രോപോവിക്കിൻ്റെ എക്സോസ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ക്ലബ് സ്പോർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കൂടിയൊരു ജി ടി I version ഉണ്ട്. അത് നമുക്ക് അക്രോപോവിക് എക്സോസ്റ്റും അതേപോലെ തന്നെ കൂടുതൽ പവറൊക്കെ കിട്ടുന്നതാണ്. വണ്ടിയുടെ അകത്ത് നോക്കുകയാണെങ്കിൽ ഒരു ട്വൽവ് പോയിൻറ്റ് നയൻ ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഡ്രൈവർ ഡിജിറ്റൽ ഡ്രൈവേഴ്സ് ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് ആ ഒരു ഡിസ്പ്ലേ കൂടിയാണ്. അതേപോലെ സീറ്റ്സ് ഒക്കെ നോക്കിയാലും നമ്മൾ ആ ഒരു പഴയ പോളോ ജി ടിയിൽ കണ്ടുപോലത്തെ ആ ഒരു ഫാബ്രിക് ഡിസൈനൊക്കെയാണ്, ആ ഒരു വിൻറ്റേജ് ലുക്കുള്ള ഫാബ്രിക് ഡിസൈനിലാണ് വണ്ടിയുടെ സീറ്റും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തേക്കുന്നത്. ഇതൊരു പെർഫോമൻസ് കാർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും അതേപോലത്തെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാം. വണ്ടിയുടെ എൻജിൻ നോക്കുകയാണെങ്കിൽ ഒരു two litre four cylinder turbo petrol എഞ്ചിനാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് എച്ച് പി ആണ്. മുന്നൂറ്റി എഴുപത് എൻ എമ്മോളം ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ക്ലബ് സ്പോർട്ട് വേർഷൻ ആണെങ്കിൽ നമുക്ക് ഏകദേശം മുന്നൂറ് എച്ച് പിയോളം പവർ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫോർ വീൽ ഡ്രൈവുള്ള ശരിക്കും പവർ കൂടിയ ഒരു ആർ വേർഷൻ കൂടെയുണ്ട്. എന്നാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് നോർമലായിട്ടുള്ള ജി ടി I വേർഷനാണ്. Seven speed D S G gear box വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് ഫൈവ് പോയിൻറ്റ് ത്രീ സെക്കൻഡ് മതി. പിന്നെ ഹൺഡ്രഡ് എന്ന് സീറോ എത്താനായിട്ട് വെറും മുപ്പത്തിമൂന്ന് മീറ്റർ ദൂരം മാത്രം പോയാൽ മതി. അതിനുള്ളിൽ വണ്ടി ഹൺഡ്രഡിൽ നിന്ന് സീറോയിൽ എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ സസ്പെൻഷന് ഒരുപാട് അഡ്ജസ്റ്റബിലിറ്റി അവർ കൊടുത്തിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ നമുക്ക് കംഫോർട്ടും സ്പോർട്ടുമായിട്ട് തന്നെ ഒരുപാട് രീതിയിൽ സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ ആ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കൂടെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. വണ്ടിയിൽ നാല് റൈഡ് മോഡുകൾ വരുന്നുണ്ട്. ഇക്കോ, കംഫോർട്ട്, സ്പോർട്ട്, ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ്. ഇൻഡിവിജ്വൽ ആണെങ്കിൽ നമുക്ക് തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. സസ്പെൻഷൻ, സ്റ്റിയറിങ്, വണ്ടിയുടെ പവർ, അങ്ങനെ എല്ലാം നമുക്ക് അതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. വേണം നമുക്ക് E S C electronic stability control ഫുള്ളായിട്ട് നമുക്ക് ഡിസേബിൾ ചെയ്തും വണ്ടി ഓടിക്കാൻ പറ്റും. പിന്നെ വണ്ടിയിൽ ഫ്രണ്ട് ലിമിറ്റഡ് സ്ലിപ്പ് ഡിഫറൻഷ്യൽ കൊടുത്തിട്ടുണ്ട്. അത് ഇലക്ട്രോണിക്കലി എൻഗേജ് ആവുന്നതാണ്. അതുള്ളതുകൊണ്ട് തന്നെ വണ്ടി ഹാൻഡ്ലിംഗ് ഒക്കെ പക്കയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ പ്രോഗ്രസീവ് സ്റ്റിയറിംഗ് വീൽ എന്ന് പറഞ്ഞ ടെക്നോളജി ഉണ്ട്. അതായത് സ്റ്റിയറിംഗ് വീലിൽ നമ്മൾ മിനിമം എഫോർട്ട് കൊടുത്താൽ മതി, വണ്ടി നല്ലപോലെ നമ്മുടെ കൺട്രോളിൽ വരുന്നതായിരിക്കും. അങ്ങനെ ഒരു ടെക്നോളജിയിലും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശരിക്കും ഡ്രൈവർ ഫോക്കസ്ഡ് ആക്കിയാണ് ഈ ഒരു വണ്ടി വരാൻ പോകുന്നത്. പതിനെട്ട് ഇഞ്ചിൻ്റെ വീൽസാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. അതിൽ മുന്നൂറ്റി പന്ത്രണ്ട് എം എമ്മിന് ഡിസ്കുകളാണ് കൊടുത്തേക്കുന്നത്. യൂറോപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനൊരു പത്തൊമ്പത് ഇഞ്ചും ഓപ്ഷണലായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ചിലപ്പോൾ പതിനെട്ട് ഇഞ്ച് മാത്രമേ കാണത്തുള്ളൂ. അതേപോലെ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവർ ആണ്. ആ ഒരു സ്പീഡിൽ ലിമിറ്റ് ചെയ്തേക്കുന്നതാണ് വണ്ടി. അതിലും മേലെ നമുക്ക് പുഷ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വണ്ടി ലോക്കായി കിടക്കുകയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ഈ ഒരു വണ്ടി ഇന്ത്യയിൽ വരുമെന്നാണ് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.